നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ SFI DYFI ക്രിമിനലുകൾ കേരളത്തിലുണ്ടാക്കുന്ന പുകിലുകൾ ചില്ലറയല്ല. പൊതുജനങ്ങളെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും മാത്രമല്ല, പോലീസിനെ പോലും ഇപ്പോൾ കൈവയ്ക്കാൻ അവർക്ക് ഭയമില്ലാതായി തീർന്നിരിക്കുന്നു. ആരാണതിന് പിന്നിലുള്ള പ്രചോദനം? സംശയമെന്ത്? നമ്മുടെ മഹാനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. ഇന്നലെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം നമ്മുടെ കേരളം കണ്ടതാണ്. ചാലക്കുടിയിൽ ഒരു പോലീസ് ജീപ്പിനെ തല്ലി തകർക്കുന്ന DYFI SFI ഗുണ്ടകളുടെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇവരെ CPM നേതാക്കൾ രക്ഷപ്പെടുത്തിക്കൊണ്ടുപോയി. ഇന്ന് വീണ്ടും DYFIയുടെ ഒരു നേതാവ് വെല്ലുവിളിച്ചിരിക്കുകയാണ്, SIയുടെ കാലും കൈയും തല്ലിയൊടിച്ചിട്ട് ജയിലിൽ പോകുമെന്ന്. ആരാണ് ഈ ഗുണ്ടകൾക്ക്, ഈ ക്രിമിനലുകൾക്ക് ഇത്രയും ധൈര്യം കൊടുക്കുന്നത്? ഇവന്മാരെ ഇങ്ങനെ അഴിച്ചുവിട്ടാൽ ഈ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം എത്തരത്തിൽ ദുസ്സഹമാവും?
സ്വാഭാവികമായിട്ടും അത് അതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വിനാശകാലേ എന്നുള്ള ഒരു പ്രയോഗമുണ്ടല്ലോ. സ്വാഭാവികമായിട്ട് ഈ പ്രസ്ഥാനം ജനങ്ങളിൽ നിന്നും വളരെയധികം അകന്നു കഴിഞ്ഞിരിക്കുന്നു. അത് നമ്മൾ പറയുമ്പോൾ അതൊരു പ്രസ്താവനയായിട്ടല്ല നമ്മൾ പറയുന്നത്. നമ്മൾ ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്നത് കൊണ്ടും ജനങ്ങളുടെ പൾസ് അറിയാവുന്നതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്. ജനങ്ങളുടെ ഇത് അകന്നു കഴിഞ്ഞിരിക്കുന്നു. കാരണം ജനങ്ങൾക്ക് ഇത്തരം പ്രവർത്തനങ്ങളോടൊന്നും ഒരുപക്ഷെ അത് പിന്നെ 1950 കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ 70 കാലഘട്ടം വരെയൊക്കെ ഒരുപക്ഷെ ഇത്തരം പ്രവർത്തനങ്ങളെ ഈ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ കാലം മാറിപ്പോയി.
അല്ല, ഇത് അങ്ങനെ അംഗീകരിക്കും എന്ന് പറയാൻ പറ്റില്ല. ഏതൊരു പൗരനാണ്, ഏതൊരു സാധാരണ മനുഷ്യനാണ് ഇത്തരം ഇവന്റെയൊക്കെ തന്തയും തള്ളയും വരെ പോലും ഇതിനെയൊക്കെ ന്യായീകരിക്കുമോ? ഇതുപോലുള്ളൊരു പൊതു മുതലാണ് ഒരു പുതിയ ബൊലേറോ ജീപ്പാണ്. ആ ജീപ്പിനെ, അത് പുതിയതല്ല പഴയതായിക്കോട്ടെ, പോലീസിനെ, സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള പോലീസിനെ കയറി ആക്രമിക്കാൻ പോകുമ്പോൾ ഇവരെ എങ്ങനെ പൊതുപ്രവർത്തകരെന്ന് പറയാൻ കഴിയും? എങ്ങനെ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറയാൻ കഴിയും? ഇതുപോലുള്ള കുട്ടി ക്രിമിനലുകൾ വളർന്ന് വലുതായി കഴിഞ്ഞാൽ ഇവന്മാർ ഈ ഒരു നാടിനും ഈ സമൂഹത്തിനും ഉണ്ടാക്കുന്ന ഭീഷണിയെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, അത് ഞാൻ പറഞ്ഞുതരാം. അത് സ്വാഭാവികമായിട്ടും ഇത്തരം പ്രവർത്തികൾ DYFI എന്നുള്ള സംഘടനയിൽ നിന്ന് ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം അത്തരത്തിലുള്ള ഒരു യഥാ രാജ തഥാ പ്രജ എന്നാണ്.
പ്രജ
യഥാ രാജ തഥാ പ്രജ. എങ്ങനെയാണോ രാജാവ് അതുപോലെ ഇരിക്കും പ്രജകളും. രാജാവ് ഒന്ന് കട്ടാൽ പിന്നെ പ്രജകൾ 10 കക്കും.
പത്തുകൾക്ക്
രാജാവ് ഒരു അക്രമം കാണിച്ചാൽ പിന്നെ പ്രജകൾ 100 അക്രമം കാണിക്കും. അപ്പോൾ രാജാവ് അവിടെ ഇരുന്നു കൊണ്ട് എല്ലാ അക്രമങ്ങൾക്കും പിന്തുണ കൊടുക്കുകയും അതിനെല്ലാം വെള്ളപൂശുകയും ആ അക്രമ പ്രവർത്തനങ്ങളെ മുഴുവനും മാതൃകാപരമാണെന്ന് ശ്ലാഘിക്കുകയും അത് തുടരണമെന്ന് പറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ അണികൾ, പ്രത്യേകിച്ച് അവരുടെ അണികൾ അങ്ങനത്തെ ഒരു പ്രത്യേക അണികളാണ്. അവർ കാണാൻ കഴിഞ്ഞ ഒരു 7 വർഷമായിട്ട് 7.5 വർഷമായിട്ട് ഈ അക്രമങ്ങളൊന്നും കാണിക്കാൻ പറ്റാതെ, വാഹനങ്ങൾക്ക് എറിയാൻ പറ്റാതെ, വാഹനങ്ങളെ തീയിടാൻ പറ്റാതെ, ഇങ്ങനെ ആകെ വല്ലാതെ വല്ല വീർപ്പ് മുട്ടിയിരിക്കുകയാണ് അവര്.
അവരാകെ ഒരു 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 വല്ലാത്ത അസ്വസ്ഥരായിരുന്നു.
അപ്പൊ അങ്ങനെ വീർപ്പ് മുട്ടിയിരിക്കുമ്പോഴാണ് ഈ KSUക്കാരെ കൊണ്ടുവന്ന് കരിങ്കൊടി കാണിക്കാൻ വന്നത്. അവർക്ക് അല്പം ഒന്ന് കൈതരിപ്പൊന്ന് മാറ്റാൻ കുറച്ച് അവസരം കിട്ടിയത്. പക്ഷെ അതുകൊണ്ടും തീർന്നില്ല അവരുടെ ആ ഒരു വീർപ്പ് മുട്ടൽ. കാരണം 7-7.5 വർഷമായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. കാരണം അക്രമ പ്രവർത്തനങ്ങളിലൂടെ പ്രസ്ഥാനത്തെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു പ്രസ്ഥാനമാണ്.
അല്ല, നമ്മൾ ചിന്തിക്കേണ്ടത് 7.5 കൊല്ലം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ അക്രമം നടത്തിയ ഈ ജീപ്പ് തല്ലിപ്പൊട്ടിച്ച SFI പ്രവർത്തകർ, ഈ SFI പ്രവർത്തകർക്ക് അന്ന് എത്ര വയസ്സുണ്ടാവും? ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുമ്പോൾ ഈ പയ്യന്മാർക്ക് എത്ര വയസ്സുണ്ടാവും?
അല്ല, 7.5 വയസ്സിന് മുമ്പുള്ള ഇപ്പം പിടിക്കപ്പെട്ട അയാൾ ജീപ്പിന്റെ മണ്ടേ കയറിയുന്ന ഒരു നിതിൻ പുല്ലൻ,
നിതിൻ പുല്ലൻ, ഏത് പുല്ലനായിരുന്നാലും ഇത് ജനങ്ങളുടെ മുതലല്ലേ?
അയാൾക്കൊരു പിന്നെ 10, 25, 26 വയസ്സ് ഉണ്ടാവും.
അല്ല, ഇത് ഇവർക്ക് മറ്റുള്ള മനുഷ്യരുടെ കാര്യങ്ങളൊന്നും ബാധകമല്ല. കാരണം SFIയുടെ സംസ്ഥാന സെക്രട്ടറിയായ PM Arsho, അദ്ദേഹത്തിന് 30 വയസ്സാകാൻ പോവുകയാണ്. പക്കാ ക്രിമിനൽ. 2 വധശ്രമം ഉൾപ്പെടെ 42ഓളം കേസിലെ ക്രിമിനൽ പ്രതിയാണ് ആർഷോ. അവനാണ് ഒരു സംസ്ഥാനത്തെ ഭരണ ചുമതലയുള്ള ഗവർണറെ വെല്ലുവിളിക്കുന്നത്. അതൊക്കെ ഒരു പ്രചോദനമാണ് ഈ SFI ക്രിമിനലുകൾക്ക്. ഈ SFI തന്നെ ഇവരിത് കാണിക്കുമ്പോൾ, ഒരു പോലീസ് ജീപ്പ് തല്ലി തകർക്കുമ്പോൾ, ഇവർ DYFIയിലേക്കും പിന്നെ അവിടുന്ന് CPM-ലേക്കും വരുമ്പോൾ ഇവരുടെ മനസ്ഥിതി എന്തായിരിക്കും? ഇവർ എത്രത്തോളം ക്രൂരന്മാരായി മാറും എന്നുള്ളതാണ്.
അല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതവരങ്ങനെ വരൂ. കാരണം അങ്ങനെയാണ് പഠിപ്പിച്ചു വരുന്നത്. SFI എന്നുള്ള പ്രസ്ഥാനത്തിൽ കൂടെ ഇവരെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവന്ന് SFIയിലേക്ക് പിള്ളേർ വരുന്നത് എന്തുകൊണ്ടാണ്? അക്രമം കാണിക്കുന്നു, അഴിഞ്ഞാട്ടം കാണിക്കുന്നു, എന്ത് കാണിക്കാനുള്ള ലൈസൻസ് കൊടുക്കുന്നു, പിന്നെ ക്യാമ്പസിൽ ലഹരി ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നു, ലഹരി കൊണ്ടുവന്ന് കൊടുക്കുന്നു, ബാക്കി മാത്രമല്ല പെൺകുട്ടികളെ ആക്രമിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നു. ഇതെല്ലാം ചെയ്യുമ്പോൾ ആ പ്രായത്തിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളിൽ ആകർഷണം. അപ്പൊ അതാണ് നല്ല പ്രസ്ഥാനം എന്ന് അവരങ്ങ് വിചാരിക്കും. എന്നിട്ട് ഇതിനൊപ്പം തന്നെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, നമ്മൾക്കൊരു സമത്വ സുന്ദര ലോകം കെട്ടിപ്പടുക്കണം, അതിനുവേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള ഒരു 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 അതും കൂടെ കൊടുക്കും.
ഇത് പിള്ളേരുടെ മനസ്സിലേക്ക് ഇൻജെക്ട് ചെയ്ത് കൊടുക്കും.
അപ്പൊ ഇത്രയെല്ലാം കാണിക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ ചോരച്ചാലുകൾ കയറി വന്നും ഇത്ര അക്രമങ്ങൾ കാണിച്ചാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ പിന്നെ സമത്വ സുന്ദര ലോകം കൊണ്ടുവരാൻ പറ്റൂ എന്നുള്ള ഒരു ധാരണ പിള്ളേരിൽ എത്തുകയാണ്.
ഒരു ധാരണ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കും, മിഥ്യാധാരണ
ആ ധാരണ എത്തിക്കുകയാണ്. അപ്പം കുട്ടികളെ SFI പിള്ളേരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു ഞാൻ ചെയ്യാൻ പോകുന്ന എന്തോ വലിയ കാര്യമാണെന്നൊരു തോന്നൽ വരും.
കാര്യമാണ്
അങ്ങനെ അവർ ഈ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവും, ബോധപൂർവ്വം പങ്കാളിയാവുന്നതാണ്. കാരണം എന്നാൽ മാത്രമേ രാജ്യത്ത് വലിയൊരു സമത്വ ലോകം കൊണ്ടുവരാൻ കഴിയൂ എന്ന് ഇവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നുണ്ട്. അവരങ്ങോട്ട് വരും. അങ്ങനെ വരുന്ന തലമുറ വളർന്ന് വളർന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ജീപ്പിന്റെ മുകളിൽ കയറുന്ന അടിക്കുമ്പോൾ അത് ഞാൻ കാണിക്കുന്ന ഏറ്റവും വലിയ വിപ്ലവ പ്രവർത്തനമാണ് എന്ന് ധരിച്ചു വച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇവൻ ഇതെല്ലാം കാണിക്കുന്നതല്ല. അക്രമമാണെന്ന് അവൻ വിചാരിച്ചുകൊണ്ടല്ല, അവൻ ചെയ്യുന്നതൊരു വിപ്ലവ പ്രവർത്തനമാണ്. ഒരു രാജ്യത്തിന്റെ നാളെ നല്ലൊരു ലോകം കൊണ്ടുവരാൻ വേണ്ടി ഞാൻ കാണിക്കുന്നതാണ് ഈ ജീപ്പിനെ അടിക്കൽ, ഈ ജീപ്പിന്റെ ഗ്ലാസ് അടിക്കൽ എന്നൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ടാണ്.
അടിക്കൽ. പക്ഷെ അതിന് ഏറ്റവും കൂടുതൽ നമ്മൾ നേരത്തെ ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ വിട്ടുപോയി. കാരണം യഥാ രാജ തഥാപ്രജ എന്ന് പറയുന്നൊരു തഥാപ്രജ എന്നൊരു സംഭവം.
യഥാ രാജ തഥാ പ്രജ.
അതെന്താണ്? ക്രിമിനൽ വാടിക്കൽ രാമകൃഷ്ണൻ വധക്കേസിലെ ഒന്നാം പ്രതിയായിരുന്നു ഈ പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിന്നെ എങ്ങനെ ഇയാളുടെ പിന്മുറക്കാരായ എത്ര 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 കേസുകൾ, അതിന് തെളിവില്ല
അല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് എത്ര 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 കേസുകൾ, TP ചന്ദ്രശേഖരൻ വരെയുള്ള കണക്കെടുത്ത് കഴിഞ്ഞാൽ എത്ര എണ്ണം വരും? എണ്ണം തെളിവില്ലാതെ എന്ത് ഇയാളുടെ ഈ കഴിവ് കൊണ്ടും മറ്റത് കൊണ്ടും മറിച്ച് കൊണ്ടും ഇയാളുടെ ഈ തന്ത്രങ്ങൾ കൊണ്ടും പിന്നെ ഈ പറയുന്ന ഗൂണ്ടായിസം കൊണ്ടും ഇങ്ങനെ തട്ടി തട്ടി പോകുന്നതല്ലേ. ലാവലിൻ കേസ് പോലും നീട്ടി നീട്ടി കൊണ്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന ഒരു വൻ ക്രിമിനലാണ് ഈ ഒരു കേരളം ഭരിക്കുന്നത്.
ഭരിക്കുന്നത്.
അപ്പൊ അങ്ങനെ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള, ക്രിമിനൽ പശ്ചാത്തലമുള്ള, ക്രിമിനൽ മനസ്സുള്ള ഒരാൾ ഭരിക്കുമ്പോൾ അയാള്
അയാളുടെ അണിയറ പിന്നെ പിണിയാളുകളും ഇതുപോലെ തന്നെ ആയിരിക്കും.
അങ്ങനെ തന്നെ വരും. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിൽ ക്രിമിനൽ പ്രവർത്തനം നടക്കുമ്പോൾ ന്യായീകരിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ,
അതല്ല, CPM നേതാക്കളെ മോചിപ്പിച്ചുകൊണ്ട് പോയത്. അതുപോലെ മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നു ഇത് രക്ഷാപ്രവർത്തനമാണെന്ന്.
അതെ,
തിരിച്ചടിച്ചു കഴിഞ്ഞാൽ അത് ആക്രമണം.
ആക്രമണം
അതെന്തൊരു ന്യായമാണ്?
അല്ല.
ഈ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഈ ഒരു കേരളം ഇത്രയും ഒരു രക്തപങ്കിലമാകാൻ അല്ലെങ്കിൽ ഒരു ഇത്രയും കലാപഭൂമിയാകാൻ കാരണം ഈ ഒരൊറ്റ മനുഷ്യനല്ലേ? ഇയാൾ എന്താണ് ഈ കാണിക്കുന്നത് ഈ നാട്ടില്?
ഈ ജനകീയ യാത്ര എന്ന് പറയുന്ന ഈ രാജ എഴുന്നള്ളത്തില് പിന്നെ യഥാർത്ഥത്തിൽ അതൊരു ഗവൺമെന്റ് സർക്കാർ പരിപാടിയാണെങ്കിൽ അതിൻ്റെ എല്ലാ പ്രൊട്ടക്ഷനും ചുമതല സർക്കാർ തന്നെയാണ് ചെയ്യേണ്ടത്. അത് സർക്കാരിൻ്റെ പോലീസാണ് അത് ചെയ്യേണ്ടത്. പോലീസ് എല്ലായിടത്തും ഉണ്ട്, പോലീസ് അതിനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്യുന്നുമുണ്ട്, ആ യാത്രയ്ക്കുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുമുണ്ട്. പിന്നെ എന്തിനാണ് ഈ DYFIക്കാരെ വാളണ്ടിയേഴ്സ് എന്ന പേരിൽ കൊണ്ടു നടക്കുന്നത്? സ്വാഭാവികമായിട്ടും ഇദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ ഉള്ളു ഒരു ക്രിമിനൽ മൈൻഡുള്ള,
അല്ല, അത് ഈ പറഞ്ഞ കണക്ക് ഹാജി മസ്താനെയോ അല്ലെങ്കിൽ അരുൺ ഗാവ്ലിയെയോ ദാവൂദ് ഇബ്രാഹിമിനെയൊക്കെ പോലെയേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷേ അതെ, ഇപ്പൊ ഒരു അധികാരമുണ്ട് എന്നുള്ളത് കൂടി മാത്രമേ ഞാൻ കാണുന്നുള്ളൂ, അല്ലാതെ ഒരു മാറ്റവും ഇല്ല.
അത് ആ ക്രിമിനൽ മൈൻഡ് ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് പിന്നെ അല്ല, അധികാരമുള്ളത് കൊണ്ട്, ആ ക്രിമിനൽ മൈൻഡ് ഉള്ളതുകൊണ്ടാണ് ഈ ഇവരെല്ലാം കൂടെ കൊണ്ടു നടക്കുന്നതും ഇവർ നടത്തുന്ന പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാൻ തോന്നുന്നതും അതിനെ മാതൃകാ പ്രവർത്തനമാണെന്ന് പറയാൻ കഴിയുന്നതും ക്രിമിനൽ മൈൻഡ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ഒരു മുഖ്യമന്ത്രിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഗതികേട് കൊണ്ട്
അല്ല, ഈ മരക്കിഴങ്ങന്മാരായ ചെറുക്കന്മാർ ആലോചിക്കണ്ടേ? അതായത് ഈ പറയുന്ന പിണറായി വിജയന്റെ മകൾ വീണ മുഹമ്മദ് റിയാസ് ഇന്ന് 100 കോടി രൂപ മൂലധനമുള്ള ഒരു മുതൽ മുടക്കുള്ള ഒരു കമ്പനി, IT കമ്പനിയുടെ ഉടമയാണ്. മകൻ വിവേക് കിരൺ ആരും കണ്ടിട്ടില്ല കുറെ നാളുകളായിട്ട്, ബിസിനസ്സാണ് എന്ന് പറയുന്നു, കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് എന്ന് പറയുന്നു, ബാങ്ക് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നു.
കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്.
പഠിച്ചത് എവിടെയാണ്? വിദേശ രാജ്യത്ത്. മകൾ പഠിച്ചത് എവിടെയാണ്? സ്വാശ്രയ കോളേജിൽ. ആ സ്വാശ്രയ കോളേജിൽ സമരം നടക്കുമ്പോഴും ഇവിടെ ഇതേപോലുള്ള കുട്ടിക്കുരങ്ങന്മാര് സ്വാശ്രയ കോളേജിൽ തല്ലി തകർക്കാൻ നടക്കുകയായിരുന്നു.
അല്ല, ഈ വിദേശ അവിടുത്തെ ഭരിക്കാനുള്ള ഒരു വിദ്യാഭ്യാസ യോഗ്യതയോ പഠന ശേഷിയോ ആ ചെറുപ്പക്കാരനില്ലെന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്.
ചെറുപ്പക്കാരനുമില്ല, ചെറുപ്പക്കാരിക്കുമില്ല. ചെറുപ്പക്കാരി കണ്ടില്ലേ ടെസ്റ്റ് പോലെ എഴുതാതെ പറഞ്ഞ് അവിടെ നിന്ന് വിട്ടത്.
അതെ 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 അതെ.
അത് ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ ഒളിക്യാമറകൾ പറയാത്തത് എന്നുള്ള ഒരു പുസ്തകത്തിൽ കൃത്യമായിട്ടുണ്ട്.
ഇതെല്ലാം സ്വാധീനം കൊണ്ടും ഭരണത്തിന്റെ പച്ച കൊണ്ടും അവിടെ നിന്ന് കിട്ടിയ ഈ ഈ വ്യവസായികളുമായിട്ടുള്ള ഒരു ബന്ധവും ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മക്കളെല്ലാം എത്തിച്ചത്. പക്ഷേ ഈ ജീപ്പ് അടിച്ച് പൊട്ടിക്കുന്നവർ നാളെ വിചാരിക്കും നാളെ എനിക്കും ഇതുപോലെ മന്ത്രിയാകാൻ കഴിയും.
ഇവനൊക്കെ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഇത് കോടതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കൃത്യമായിട്ട് ഇവൻ ഉത്തരം പറയേണ്ടി വരും. ഈ ലഹരി അങ്ങ് ഇറങ്ങി പോകും, കഞ്ചാവിന്റെ ലഹരി അങ്ങ് ഇറങ്ങി പോകും. അത് കഴിയുമ്പോൾ ഇവന് ഉത്തരം പറയേണ്ടി വരും. ഈ ഉത്തരം പറയേണ്ടി വരുമ്പോൾ ഇവനൊരു പാസ്പോർട്ട് എടുക്കാൻ പറ്റില്ല. ഇവന് അതായത് കുരുക്കിടുകയാണ് കുട്ടികളെ, ഇവന്മാർ കുരുക്കിടുകയാണ്. ഒരു വലയിൽ നമ്മൾ ഈ വല വിരിച്ച് കിളികളെ പിടിക്കൂലേ, അതിൽ നിന്ന് കാലതിനകത്തായിപ്പോയി കിളിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
അതേസമയം പക്ഷേ നമ്മൾ ശിവൻകുട്ടി എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ആ നൽകുന്ന സന്ദേശം എന്താണ്? അതായത് നിയമസഭയ്ക്കകത്ത് നമ്മൾ കാണിച്ച ആ ഒരു വിഷ്വൽസ് എല്ലാം ഞാൻ പറയണ്ട.
അതെ അതെ, നമ്മളെല്ലാവരും കണ്ടതാണ്.
അത്തരത്തിലൊരു വിഷ്വൽ, അത്തരം ഒരു പ്രവൃത്തി നിയമസഭയ്ക്ക് ചെയ്ത ഒരു വ്യക്തി, എന്നിട്ട് പുറത്തിറങ്ങി വളരെ ഗുരുതരമായ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള പ്രസംഗങ്ങൾ നടത്തുന്ന ഒരു വ്യക്തി. എനിക്കറിയാം, പിന്നെ തിരുവനന്തപുരത്ത് ഒരു കാലഘട്ടത്തിൽ രാജാജി നഗർ, ഇന്ന് രാജാജി നഗർ എന്നാണ് അതിൻ്റെ പേര്. പിന്നെ നേരത്തെ അത് വേറൊരു കോളനി പ്രദേശമായിരുന്നു. അവിടെ ചെന്നിട്ട് പിന്നെ അവര് ചില കാര്യങ്ങൾ അങ്ങോട്ട് എനിക്കെവിടെ, ഞാൻ എവിടെ നിന്ന് വരുന്നതെന്ന് അറിയാമോ, ഞാൻ CPM എന്ന് വരെയാണ് എന്ന് പറഞ്ഞാൽ CPM എന്ന് പറയുന്നത് ഒരു ഗുണ്ട സെറ്റപ്പ് ഉള്ള സാധനമാണ്.
ഒരു സ്ത്രീയോട് പറഞ്ഞത് എനിക്കെവിടെ, എനിക്കിപ്പോ
എന്നെ നിനക്കറിയില്ല, ഞാൻ എവിടെ നിന്ന് വരുന്നതെന്ന് അറിയാമോ, ഞാൻ വരുന്നത് CPM എന്നാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മര്യാദയ്ക്ക് അവിടെ ഇരുന്നോ, ഇല്ലെങ്കിൽ നിന്റെ തല കാണില്ല എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തി ഒരു വിദ്യാഭ്യാസ വകുപ്പ്, അത് ഏറ്റവും പരമപ്രധാനമായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാകുമ്പോൾ ഈ പറയുന്ന അല്ല, ഈ ജീപ്പിൽ ചെന്നിരുന്ന് അടിച്ചു പൊട്ടിക്കുന്നവന്റെ മനസ്സിൽ കിടക്കുന്ന എന്താണ്?
എന്ത് സന്ദേശമാണ്! എനിക്ക് മന്ത്രിയാവാം, എനിക്ക് മന്ത്രിയാവാം.
നാളെ എനിക്കും വിദ്യാഭ്യാസ മന്ത്രിയാകാം.
അല്ല, ഇപ്പൊ SFIയുടെ ഒരു നേതാവ്, അതായത് DYFIയുടെ ഒരു നേതാവ് പറഞ്ഞിട്ടുണ്ട്, SIയുടെ കാലും കൈയും തല്ലി ഒടിച്ചിട്ട് ജയിലിൽ പോകുമെന്ന് പറയണ. ആ ഒരു ഗുണ്ടയ്ക്ക്, ഒരു 10ഓ 20ഓ 25ഓ വയസ്സുള്ള ഒരു ഗുണ്ടയ്ക്ക് ഒരു യൂണിഫോം ഇട്ട പോലീസ് ഉദ്യോഗസ്ഥനെ പറയുമ്പോൾ, ഇതുപോലുള്ള ഈ തലപ്പത്തിരിക്കുന്ന DGP ഉണ്ടല്ലോ, അതിഥി തൊഴിലാളികളാണ് സത്യത്തിൽ ഈ DGP ഒക്കെ. കാരണം ഇതിനു മുമ്പ് ഇപ്പോൾ വന്ന മറ്റേ ഷെയ്ഖ് ദർവേഷ് സാഹിബ്, അതിനു ടിക്കാറാം മീണയൊക്കെ കുറച്ച്, അത് IS ഉദ്യോഗസ്ഥനായിരുന്നല്ലോ അദ്ദേഹം.
ടിക്കാറാം മീണ അല്ല, എന്നാലും പുറ വിദേശ മറ്റു സംസ്ഥാന പോലീസ് ആ ആ ആ
അല്ല, ഞാൻ പറഞ്ഞത് പോലീസിന്റെ കാര്യമാണ് പറഞ്ഞത്. ലോക്നാഥ് ബെഹ്റ, ഇവരെല്ലാം അതിഥി തൊഴിലാളികളാണ്. കാരണം കേരളത്തിന്റെ സ്പന്ദനവും കേരളത്തിന്റെ പൾസും കേരളത്തിന്റെ സംസ്കാരവും ഒന്നും ഇവർക്കറിയില്ല, പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ. എത്ര കാലം കൂടിയാണ് ഇവിടെ ഒരു സംസ്ഥാന പോലീസ് മേധാവി സംസ്ഥാനത്ത് വരുന്നത്?
അതെ അതെ
മലയാളിയായിട്ടുള്ള ഒരാൾ വന്നിട്ടില്ല. കാരണം അദ്ദേഹം എന്തിനാണ് അവിടെ ഇരുത്തിയിരിക്കുന്നത്?
വരുമായിരുന്നു. അതിനെല്ലാം കളഞ്ഞു.
കാരണം ഇതൊന്നും കഴിഞ്ഞാൽ ജേക്കബ് തോമസ്, സെൻകുമാർ, അപ്പൊ അതായത് ഇദ്ദേഹം എന്തിനാണ് ഈ സ്ഥാനത്തിരിക്കുന്നത്?
തോമസ്, നമ്മുടെ ജേക്കബ് തോമസിലേക്ക് തട്ടിക്കളഞ്ഞില്ലേ സെൻകുമാറിനെ, അതല്ലേ
ഈ സ്ഥാനം ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ലോക്നാഥ് ബെഹ്റയെ പോലെ, PP ജോയിയെ പോലെ, KV ഇബ്രാഹിമിനെ പോലെ നല്ലൊരു പൊസിഷനിൽ ഇരിക്കാൻ പറ്റും. ഇത് തന്നെയാണ് അദ്ദേഹവും ലക്ഷ്യമിടുന്നത്. ഈ അടികൊള്ളുന്നത് മുഴുവൻ ഈ പാവപ്പെട്ട പോലീസുകാർ. ഈ പാവപ്പെട്ട എല്ലാവരും കുറ്റക്കാരല്ല. പക്ഷേ ഇപ്പോ ഈ മേലുദ്യോഗസ്ഥൻ പറയുന്നത് ഈ പോലീസുകാർക്ക് എങ്ങനെയാണ് അനുസരിക്കാതിരിക്കാൻ കഴിയുക? അവരതുകൊണ്ട് അവർ പൊട്ടിക്കാൻ പറയുന്നു പൊട്ടിക്കുന്നു, അടിക്കാൻ പറയുന്നു അടിക്കുന്നു.
ഇരിക്കുന്നു.
അവർക്ക് പറ്റില്ലെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ ഉത്തരവിടുന്ന ഏമാന്മാരെ ആർക്കെങ്കിലും ഒരു കുഴപ്പം വന്നിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു കുഴപ്പം വന്നിട്ടുണ്ടോ? ഒരു സാധാ പോലീസുകാരന് അല്ലെങ്കിൽ ഒരു സാധാ SIക്ക്, ഇപ്പോ ഒരു SIക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബം, അവർക്ക് ആ മാസ ശമ്പളം കൊണ്ടാണ് അവർ ജീവിച്ചു പോകുന്നത്. പിന്നെ ഈ മെഡിക്കൽ കോളേജ് CI പോലുള്ള ഹരിലാലിനെ പോലുള്ള കുറെ പേരുണ്ട്. അവരിങ്ങനെ സർക്കാരിനോട് ഒട്ടി നിൽക്കുമ്പോൾ എന്താണ് പുരസ്കാരങ്ങളൊക്കെ ലഭിക്കും.
പുരസ്കാരങ്ങളൊക്കെ ലഭിക്കും.
നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പുരസ്കാരം കിട്ടി. എന്തിനാണെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴും അത്ഭുതമുള്ളൂ കേട്ടോ.
പക്ഷേ ഇതിൽ ആരെങ്കിലും കോടതിയിൽ പോയാലുണ്ടല്ലോ.
എന്ന് നല്ല മിടുക്കന്മാരെ സമർത്ഥരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഗിരിലാൽ, അദ്ദേഹം GR അനിലിനെ ഏറിൽ നിർത്തിയ വ്യക്തിയാണ്. അദ്ദേഹം എവിടെ ഏത് പേട്ട സ്റ്റേഷനിലായിരുന്നപ്പോൾ അല്ലേ, വട്ടപ്പാറ സ്റ്റേഷനിലായിരുന്നപ്പോൾ ഗിരിലാൽ സാർ.
അതെ, അല്ല അല്ല അല്ല, വട്ടപ്പാറ സ്റ്റേഷനിലായിരുന്നു.
അപ്പൊ അദ്ദേഹം യഥാർത്ഥത്തിൽ അവർക്കൊക്കെയാണ് ഇത് കൊടുക്കാനുള്ളത്. അപ്പൊ എന്താണ് മറ്റുള്ളവർ വിചാരിക്കും ഞങ്ങൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് ഒരു പുരസ്കാരവും ഇല്ല, ഒന്നുമില്ല. ഇതേപോലെ എന്താണ് പച്ചയ്ക്ക് പറഞ്ഞ വേറെ ഭാഷയാണ്, അത് ഞാൻ പറയുന്നില്ല.
അതെ അല്ല അല്ല.
അപ്പൊ ഇവരെ പോലെ ഇവരുടെ പിണിയാളുകളായിട്ട് നിൽക്കുന്ന ഈ ഹരിലാലിനെ പോലുള്ളവർക്ക് പിന്നെ പുരസ്കാരങ്ങൾ എന്തൊരു വിരോധാഭാസമാണ് നോക്കിയോ അല്ലേ?
എന്തായാലും ഇതിങ്ങനെ പോവൂ. ഇതിൻ്റെ ഈ പാരമ്യതയിലേക്കാണ് പോകുന്നത്. ഈ ഗവൺമെന്റിന്റെ അക്രമ പ്രവർത്തനങ്ങൾ, CPM-ന്റെ അക്രമ പ്രവർത്തനങ്ങൾ, DYFIയുടെ അക്രമ പ്രവർത്തനങ്ങൾ പാരമ്യതയിലെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് ഒരു ഗ്രാഫുണ്ട് ഈ പാരമ്യതയ്ക്ക്. ആ ഗ്രാഫ് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അത് താഴോട്ട് കൂടിയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. അല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഏതൊരു ഈ കമ്മ്യൂണിസം നിലനിന്ന ഒരു രാജ്യവും ശാശ്വതമായി നിലനിന്ന ഒരു രാജ്യവും അല്ലേ? ഏത് റൊമേനിയ, വെസ്റ്റ് ജർമ്മനി, റഷ്യ, എന്ത് സോവിയറ്റ് യൂണിയൻ, ഏത് വേണോ എടുത്തു നോക്കൂ.
എന്തിന് സോവിയറ്റ് യൂണിയൻ
പക്ഷേ ഇപ്പോൾ ബംഗാളിലെ കാര്യം തന്നെ എടുക്കാമല്ലോ. ബംഗാളിൽ ഇതുപോലെ തന്നെയാണ്. കേരളത്തിലും ഈ കമ്മ്യൂണിസത്തിന് ഒരു എന്താണ് ഒരു അന്ത്യം വേണം. ആ അന്ത്യം കുറിക്കാനായിട്ട് ഉദയം ചെയ്ത മഹാത്മാവാണ് നമ്മുടെ പിണറായി വിജയൻ. അതിന് അദ്ദേഹത്തോട് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്, ഇല്ലെന്നല്ല. കാരണം ഈ ഒരു ഞാൻ 2 ദിവസം മുമ്പ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടന്നപ്പോൾ അബദ്ധവശാൽ ഒരു കല്ല് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു SIയുടെ കഴുത്തിലുണ്ട്. അപ്പോൾ CPI ഈ DYFIക്കാരോ SFIക്കാരോ ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിനെ അവിടെ ഇട്ട് കൊന്നു കളഞ്ഞിരുന്നു ഇവന്മാർ. പക്ഷേ യൂത്ത് കോൺഗ്രസ്സുകാർ വന്നിട്ട് അവരെ സംരക്ഷിച്ച് പിടിച്ച് കൊണ്ട് സുരക്ഷിത സ്ഥാനത്തെത്തിച്ച് അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ പോകണം, വെള്ളം വേണം, എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് ആ ഒരു, അതിപ്പോൾ ABVPക്കാരായിരുന്നാലും യുവമോർച്ചക്കാരായിരുന്നാലും ഒക്കെ അങ്ങനെ ചെയ്യുള്ളൂ. പക്ഷേ ഇത് എൻ്റെ ഒരു പറയാതിരിക്കാൻ വയ്യ ചേട്ടാ, പറയുമ്പോൾ തന്നെ ഭാഷ മാറിപ്പോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഫ്രാൻസിസ് ഗ്രീക്ക് എന്ന് പറയുന്ന ഒരു SI ASI, അത് ഞാൻ അതിപ്പോഴും എൻ്റെ മൊബൈലിൽ കിടപ്പുണ്ടത്. ഒരു 8-9 വർഷം മുമ്പ് നടന്ന സംഭവമാണെന്ന് തോന്നുന്നു. ഒരു കോളേജ്, യൂണിവേഴ്സിറ്റി കോളേജ് ആക്രമണത്തിന്, ഈ ഇവരുടെ ആക്രമണത്തിനിടയിൽ ചെന്നുപെട്ട ഒരു ഫ്രാൻസിസ് ഗ്രീക്ക്, അദ്ദേഹത്തിന്റെ പേര് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അദ്ദേഹം നിലത്ത് വീണുപോയി. ആ മനുഷ്യനെ ചവിട്ടുന്നു, നിലത്തിട്ട് ചവിട്ടുന്നു ഈ SFI ക്രിമിനലുകൾ. അപ്പം ഇത്തരക്കാരെ കൊണ്ട് വേറൊന്നും പറയാനില്ല. നിങ്ങളെല്ലാം TV-യിൽ കാണുന്നുണ്ടല്ലോ, നിങ്ങളെല്ലാം ദൃശ്യങ്ങൾ കാണുന്നുണ്ടല്ലോ.
സുമേഷേ, ഇതൊക്കെ തിരിച്ച് സംഭവിക്കുന്ന ഒരു കാലം വരും കേരളത്തിൽ, ഉറപ്പാണ്. എനിക്കത് നല്ല ഉറപ്പാണ്.
അല്ല, അത് വന്നു കഴിഞ്ഞു. കാരണം
തിരിച്ച് വരുന്ന സംഭവിക്കുന്ന ഒരു കാലം വരും. ഇങ്ങനെ ഇത് ഇപ്പം ഇവർ കാണിക്കുന്നതിൻ്റെ 10 ഇരട്ടി ഇവർ അനുഭവിക്കേണ്ടി വരുന്നൊരു കാലം വരും. ബംഗാളിൽ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പാർട്ടി ഓഫീസ് പോലും, സ്വന്തം പാർട്ടി ചുവന്ന കൊടി കിട്ടുന്ന ഒരു പാർട്ടി ഓഫീസ് പോലും സ്വന്തമാക്കി വെക്കാൻ കഴിയാത്ത അവസ്ഥയാണ് പഞ്ചാബ് ബംഗാളിൽ. അത് കേരളത്തിൽ വന്നുകൂടായൊന്നുമില്ല.
ഇല്ല, വന്നുകൂടാ എല്ലാം വരും.
അതൊക്കെ വരും, കാലം വരും, അത് അങ്ങനെയാണ്.
കാരണം ആസ്തി ദേശാഭിമാനി പത്രം, ഇവിടെ എത്ര പേരാണ് ദേശാഭിമാനി പത്രം തുറന്നു നോക്കുന്നത്? ഭീഷണിപ്പെടുത്തി വരികാരൊക്കെയാണെന്നേ. അതേപോലെ എന്തെല്ലാം കാര്യങ്ങളാണ് ഇവർ ഈ ചെയ്യുന്നത്? ജനങ്ങൾക്ക് പ്രയോജനമുള്ള എന്തെങ്കിലും ചെയ്തൊരു കാര്യം ഇവർ ചെയ്തൊരു കാര്യം പറഞ്ഞതാ. ഈ പറയുന്ന തലമുറകളെ, ഈ പാവം, ഈ കൂലിപ്പണിക്കാരായ കരിങ്കല്ലുടച്ച് മീൻ വിറ്റുമൊക്കെ മക്കളെ പോറ്റുന്ന ഈ പാവപ്പെട്ട കുടുംബങ്ങളിലെ പിള്ളേരെ ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദപ്പെടുത്തിയും പിന്നെ കുറേ എണ്ണം തലതിരിഞ്ഞവന്മാരെ കൂടെ അങ്ങ് ചേരും. അങ്ങനെയുള്ള ഒരു തലമുറയെ വാർത്തെടുത്തു കഴിഞ്ഞാൽ എന്ത് ഗുണമാണ്? നമുക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റൂ? നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂ? നമ്മുടെ വീട്ടിലെ അച്ഛനമ്മമാർക്കും നമ്മുടെ സഹോദരങ്ങൾക്കും നമ്മുടെ പെൺമക്കൾക്കും നമ്മുടെ സഹോദരിമാർക്കും യുവമാരെ കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റൂ? ആണ് പോലീസിനെ പോലും പേടിയില്ലെങ്കിൽ നമ്മൾ ഇവരെന്തെങ്കിലും ചെയ്താൽ നമ്മൾ ആരടുത്ത് പോയി പരാതി പറയും? ആരടുത്ത് പോയി പരാതി പറയും? പാർട്ടി ഓഫീസിൽ നിന്ന് പറയാൻ പറ്റൂ? അല്ലെ തന്നെ പാർട്ടി ഓഫീസിൽ ചെന്ന് അരാജകത്വം.
അതാണ് അരാജകത്വം എന്ന് പറയുന്നത്. ആ അരാജകത്വം വരും. ആ അരാജകത്വം ഉണ്ട് ഇപ്പോ.
അതായത് പാർട്ടി ഓഫീസിൽ നിന്ന് നമ്മൾ ഇന്ന് പരാതി പറയുന്നത്.
ആ അരാജകത്വം ഉണ്ട്.
നമുക്കിവിടെ ഒരു നിയമ സംവിധാനമുണ്ട്, അത് ക്രമസമാധാന പാലനത്തിനായി ഒരു പോലീസ് സേനയുണ്ട്. നമ്മൾ അവിടെ പോലീസ് സ്റ്റേഷൻ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഓടി ജില്ലാ കമ്മിറ്റി ഓഫീസിലോ ഒന്നുമല്ല പോകേണ്ടത്, പോലീസ് സ്റ്റേഷനിലേക്കാണ്. പക്ഷെ ആ പോലീസിന് പോലും ഭീഷണിയായിട്ട് ഇവർ മാറുന്നു എന്ന് പറയുമ്പോൾ ഇവർ സമൂഹത്തിനും ജനങ്ങൾക്കും എത്ര ഭീഷണിയാണെന്ന് നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് ഈ മാതാപിതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളെ കുട്ടികളെ നിയന്ത്രിക്കുക. അബദ്ധവശാൽ പോലും ഈ ഒരു പ്രസ്ഥാനത്തിൽ നിങ്ങൾ പ്രവർത്തിക്കാൻ നിങ്ങളെ കുട്ടികളെ അനുവദിക്കരുത്. നിങ്ങളെ കുട്ടികളെ കൈവിട്ടു പോകും. നിങ്ങൾ വേറെ ഇവിടെ എത്രയോ പ്രസ്ഥാനങ്ങളുണ്ട്, യുവജന പ്രസ്ഥാനങ്ങളും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുമായിട്ട് ഇവിടെ എത്രയോ പ്രസ്ഥാനങ്ങളുണ്ട്. ഏതൊരു പ്രസ്ഥാനത്തിലും നിങ്ങൾ പ്രവർത്തിക്കാൻ അനുവദിച്ചോളൂ. പക്ഷേ ഈ ഒരു പ്രസ്ഥാനത്തിൽ ദയവ് ചെയ്ത് നിങ്ങൾ പ്രവർത്തിക്കാൻ അനുവദിക്കരുത്. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഇനി മറ്റൊരു വിഷയവുമായി നമുക്കിനിയും കാണാം.